ശാരീരികമായ രോഗങ്ങൾക്ക് അള്ളാഹു നിശ്ചയിച്ച സബബുകളുണ്ട്. അത് സുഖമാകാൻ അള്ളാഹു നിശ്ചയിച്ച സബബുണ്ട്. ആ സബബിന്റെ പേരാണ് മെഡിക്കൽ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. അത് നിങ്ങൾ ഏത് മെഡിക്കൽ ട്രീറ്റ്മെന്റിന് പോയാലും ശരി, ഒരുപാട് ശാഖകളുണ്ടല്ലോ, ഏതിന് പോയാലും ശരി, അത് സബബാണ്. അത് തേടാതെ, അത് ചികിത്സയാണ് കേട്ടോ, കൃത്യമായിട്ട് മനസ്സിലാക്കണം. അത് തേടാതെ അള്ളാഹു നിശ്ചയിച്ച ശിഫയായ, ഇതെന്തല്ല, ചികിത്സയല്ല, ശിഫയായ റുഖിയ ശറഇയ്യയിലേക്ക് ഓടരുത് ആരും.
മറ്റെല്ലാ ചികിത്സകളും കഴിഞ്ഞതിന് ശേഷം അവസാനം ചെയ്യേണ്ടതാണ് റുഖിയ ശറഇയ്യ. എന്ന് മാത്രമല്ല, ഒരാൾ ഒരു രോഗം വന്നാൽ സബബുകളെ തേടണം, അഥവാ അത് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റാണ്, അത് ഏതും ഉപയോഗിക്കാം. പക്ഷേ രോഗം മാറുക എന്ന അർത്ഥത്തിൽ ആദ്യം തന്നെ റുഖിയ ശറഇയ്യ പാടില്ല എന്നുള്ള രൂപത്തിലാണ് അദ്ദേഹത്തിന്റെ സംസാരം വന്നിട്ടുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ അത് വമ്പിച്ച ഒരു തെറ്റിദ്ധാരണയാണ്. മറിച്ച് ഒരാൾക്ക് രോഗം വന്നാൽ, ഒരു വിഷം തീണ്ടിയാൽ, അതേപോലുള്ള ഒരു പ്രശ്നമുണ്ടായാൽ ഏറ്റവും ആദ്യം ചെയ്യാൻ പറ്റുന്നത് റുഖിയ ശറഇയ്യാണ്. അതേ സന്ദർഭത്തിൽ ചികിത്സിക്കണ്ടേ? തീർച്ചയായും ചികിത്സിക്കണം. ആ വിഷയത്തിൽ മൂന്ന് രൂപങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നിട്ടുള്ളത്. ഒന്ന്, പ്രവാചകൻ കൃത്യമായി പറഞ്ഞു, തദാവു ഇബാദല്ലാ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഹദീസാണ്. അള്ളാഹുവിന്റെ അടിമകളെ നിങ്ങൾ ചികിത്സിക്കണം, കാരണം അള്ളാഹു മരുന്നിറക്കാത്തൊരു രോഗവും ഇറക്കിയിട്ടില്ല, അതുകൊണ്ട് ചികിത്സിക്കണം. ഇസ്ലാം ചികിത്സക്കെതിരല്ല, ഏത് ചികിത്സയും നമുക്ക് തേടാം. അതേപോലെ തന്നെ ഭൗതികമായ മരുന്നുകൾ ഉപയോഗിക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നുണ്ട്. പനിയുമായി ബന്ധപ്പെട്ട് അൽ ഹുമ്മ മിൻ ഫൈഹി ജഹന്നം ഫഅബ്രിദൂഹാ ബിൽ മാ, പനി അഥവാ ഒരു പ്രത്യേകതരം പനി, അത് നരകത്തിന്റെ ചൂടിൽ നിന്ന് ഉള്ളതാണ്, അതുകൊണ്ട് വെള്ളം കൊണ്ട് നിങ്ങളതിനെ തണുപ്പിക്കണം. അപ്പോൾ വെള്ളം കൊണ്ടുള്ള ചികിത്സ അത് ഭൗതിക പദാർത്ഥമാണ്, അതുകൊണ്ടുള്ള ചികിത്സയെ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഭൗതികമായ മരുന്നുകൾ ഉപയോഗിക്കാം, അതിൽ ഇസ്ലാം തടസ്സം നിൽക്കുന്നില്ല. രണ്ടാമത്തത് റുഖിയ അശ്ശറഇയ്യ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദസ്തഷ്കാ നഫസ അലാ നഫ്സിഹി ബിൽ മുഅവ്വിദാത്ത് വമസഹ അൻഹു ബിയദിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്തെങ്കിലും ഒരു രോഗമോ പ്രയാസങ്ങളോ ക്ഷീണമോ ഉണ്ടായാൽ മുഅവ്വിദാത്തുകൾ കൈകളിലേക്ക് ഊതിയിട്ട് ശരീരത്തിൽ തടവുമായിരുന്നു. അവിടെ അള്ളാഹുവിന്റെ റസൂൽ മറ്റ് സബബുകളെ തേടിയില്ല എന്ന് പറയാൻ കഴിയുമോ? മെഡിക്കൽ ട്രീറ്റ്മെൻ്റ് ആകുന്ന സബബിനെ തേടാതെയാണ് അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ ചെയ്തത്, അത് തെറ്റായിപ്പോയി എന്ന് നമ്മൾ പറയുമോ? മറിച്ച് നബിയും സഹാബികളും സ്ഥിരമായി ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. അവർക്ക് എന്ത് രോഗം വന്നാലും അവർ ആദ്യം ചെയ്യുന്നത് റുഖിയ ശർഇയ്യാണ്. കാരണം അതിന് ചെലവുകളില്ല, മരുന്നന്വേഷിച്ച് പോകേണ്ടതില്ല, അവനവന് തന്നെ ചെയ്യാൻ പറ്റും, യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്തതാണ്. മറ്റു മരുന്നുകളാണെങ്കിൽ നമുക്കറിയാമെന്ത്, ആ കൃത്യമായ രോഗത്തിനുള്ള മരുന്നല്ലെങ്കിൽ അതിന് പല സൈഡ് എഫക്റ്റും ഉണ്ടാകും. റുഖിയ ശർഇയ്യക്ക് യാതൊരു സൈഡ് എഫക്റ്റുമില്ല. അതുകൊണ്ട് തന്നെ ഏത് സന്ദർഭത്തിലും ഏറ്റവും ആദ്യം ചെയ്യാൻ പറ്റുന്നത് റുഖിയ ശർഇയ്യാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം രോഗങ്ങൾ വരുമ്പോൾ റുഖിയ ശർഇയ്യാണ് ചെയ്തിട്ടുള്ളത്. പലർക്കും അങ്ങനെ റുഖിയ ശർഇയ്യ ചെയ്തു കൊടുക്കൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാൻ സാധിക്കും. അതേ സന്ദർഭത്തിൽ മരുന്നുപയോഗിച്ച് ചികിത്സിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.